AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തേതും പോലത്തെ ഒരു വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല പല കാര്യങ്ങൾ വിചാരിക്കാറുണ്ടല്ലേ? അല്ലെങ്കിൽ എനിക്ക് അവിടെ ഒന്ന് പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മോനൊരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ വീട് പണി ഒന്ന് തീർന്ന് കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് അഡ്മിഷൻ ഒന്ന് റെഡിയായി കിട്ടിയാൽ മതിയായിരുന്നു. ഇങ്ങനെ മനുഷ്യനല്ലേ, നൂറ് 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 ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകും. എന്നാൽ ഇതുവരെയും ഈ ആഗ്രഹങ്ങളൊന്നും നിങ്ങൾക്ക് സാധിച്ചില്ലേ എങ്കിൽ ഇതിൽ പറയുന്ന കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കാര്യം ഒരാഴ്ചക്കുള്ളിൽ നടന്നിരിക്കും. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാനിത് ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് നെഗറ്റീവ് വന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞോ, കുഴപ്പമില്ല. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞു, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ചെയ്ത് നോക്കാതെ വന്നിട്ട് നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരു കാര്യവും ഇല്ല. പിന്നെ കുറച്ച് പേര് പറയും, പിന്നെ എന്നാ പിന്നെ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ ഇതൊക്കെ ചെയ്തോണ്ട്, അങ്ങനെ ആകുമ്പോ ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷേ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ അധ്വാനിക്കുക, അധ്വാനിച്ചു കഴിഞ്ഞാലേ നമുക്കതിന്റെ ഫലം ഈശ്വരൻ തരുവുള്ളൂ. വീട്ടിലിരുന്ന് ഇങ്ങനെ കയ്യും കെട്ടിയിരുന്നിട്ട് എനിക്ക് ഇപ്പൊ തന്നെ ഫലം കിട്ടും എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെടുക, നമുക്ക് ഉറപ്പായിട്ടും ഫലം കിട്ടും. ഇത് പറഞ്ഞ ഒരു ഒറ്റ പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയാകും, ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പം നമുക്ക് ഇതെന്ത് കാര്യമാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കൂട്ടുകാരെ, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെപ്പാടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പർ. പേപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ള പേപ്പർ അല്ല, നല്ല കടും പച്ച നിറത്തിലുള്ള പേപ്പറാണ്. അപ്പൊ പലർക്കും സംശയം ഉണ്ടാകും, പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പച്ച നിറമുണ്ട്, ഇതിനകത്ത് കടും പച്ച പേപ്പറാണ് നമുക്ക് വേണ്ടത്. കടും പച്ച പേപ്പറൊക്കെ കടയിൽ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പൊ അത് നിങ്ങൾ വാങ്ങുക. പിന്നെ വേണ്ടത് നമ്മൾക്കൊരു പേനയാണ് വേണ്ടത്. ഒരു പേന.
അപ്പൊ പേന എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ മഷിയുണ്ട്, ബ്ലാക്ക് മഷിയുണ്ട്, അല്ലെ, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. നമുക്ക് ശരിക്കും വേണ്ട ഇതിനകത്ത് നമ്മൾ ബ്ലാക്ക് കൊണ്ടൊന്നും എഴുതാനായിട്ട് പാടില്ല. ബാക്കി മഷികളൊന്നും വലിയ കുഴപ്പമില്ല, എന്നാലും ബ്ലൂ കൊണ്ട് നമ്മൾ എഴുതിയാൽ മതിയാവും. കറുത്ത നിറം നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഈ കറുത്ത നിറം അനുയോജ്യമല്ല എന്ന് നമ്മുടെ പഴമക്കാര് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ശരിയല്ലേ? ഇപ്പം ഇതൊന്നും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരെവിടെയെങ്കിലും പോകുമ്പോൾ ഈ ബ്ലാക്ക് ഡ്രസ്സാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം അല്ലേ? അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലേ? പക്ഷെ അങ്ങനല്ല, പണ്ടുള്ളവർ പറഞ്ഞു എവിടെ പോവാ, ആ ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടോണ്ടാണോ പോകുന്നതെന്നൊരു ചോദ്യം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിൽ എഴുതുമ്പോഴും നമുക്ക് ബ്ലാക്ക് മഷി വേണ്ട, കടും പച്ച പേപ്പർ എടുക്കുക. നമുക്ക് ബ്ലൂ മഷി മതി. ബ്ലൂ മഷി എടുക്കുക, നീല മഷി തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിൽ എഴുതേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു കാര്യം സാധിക്കാനുണ്ട്. ഇപ്പം ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്, അയ്യോ എന്റെ മോന് ജോലി കിട്ടിയില്ലല്ലേ, കുറെ നാളായിട്ട് അലഞ്ഞിരിക്കണം. അപ്പൊ നമ്മൾ എഴുതേണ്ടത് പോസിറ്റീവായിട്ട് മാത്രമേ അതിനകത്ത് എഴുതാവുള്ളൂ. അപ്പൊ നമ്മൾ എഴുതേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ മോന് ഒരു ജോലി കിട്ടി, അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. മനസ്സിലായോ? എന്റെ മോൻ, ഞാൻ എക്സാമ്പിൾ ആണ് പറഞ്ഞ, നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങളും കാണും. ആ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതുക. എഴുതുമ്പോഴത്തേക്ക് അയ്യോ എനിക്കിത് കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനല്ല എഴുതേണ്ടത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എനിക്ക് ഈ ജോലി കിട്ടിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് അത് എഴുതുക, എന്റെ മോന് ജോലി കിട്ടി, എനിക്ക് ഒരുപാട് സന്തോഷമായി. മനസ്സിലായല്ലോ? എന്നിട്ട് അത് ഒരു 31 പ്രാവശ്യം ഈ പേപ്പറിൽ എഴുതുക. 31 പ്രാവശ്യം ഈ പേപ്പറിൽ എഴുതുക. പിന്നെ എഴുതാനുള്ള ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഇത് എഴുതേണ്ടത്. ഞാൻ പറഞ്ഞു, കടും പച്ച പേപ്പറ് നീല മഷി കൊണ്ട് എഴുതുക. എഴുതുന്നത് 31 പ്രാവശ്യം എഴുതുക. നമുക്ക് എന്താഗ്രഹമാണ് സാധിക്കാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 31 പ്രാവശ്യം എഴുതുക. ആ ആഗ്രഹം എന്താഗ്രഹമായാലും അത് നടന്നു എന്ന് തന്നെയാണ് എഴുതേണ്ടത്. പോസിറ്റീവായിട്ട് മാത്രം എഴുതുക. വ്യാഴാഴ്ച എഴുതുക. വ്യാഴാഴ്ച ദിവസമാണ് എഴുതേണ്ടത്. അത് എഴുതേണ്ട സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ എഴുതുക. ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഇത് എഴുതുക. എഴുതുന്നതിന് മുന്നും കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഇത് എഴുതാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ പീരിയഡ്സ് ആയിരിക്കുന്ന സമയത്തൊന്നും എഴുതാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ എഴുതേണ്ട കാര്യം ഞാൻ പറഞ്ഞു. എഴുതുന്നതിന് മുന്നേ ഒരു 5 മിനിറ്റ് നമ്മൾ പ്രാർത്ഥിക്കുക. ആരെയാ പ്രാർത്ഥിക്കേണ്ടെന്നറിയാവോ? വരാഹി ദേവി. വരാഹി ദേവി അല്ലെങ്കിൽ വരാഹി അമ്മയുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കുറെ പേർക്കെങ്കിലും അറിയാമായിരിക്കും. അറിയാൻ വയ്യാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. മനസ്സിലായല്ലോ? ദാ ഈ ശ്ലോകമാണ് എഴുതേണ്ടത്. ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ ഒന്നും കാണില്ല. അപ്പൊ ഞാനിത് വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പം ഒരു മിനിറ്റ് ഞാൻ വരുന്നു.
ഇതാണ് നമ്മുടെ വരാഹി ദേവിയുടെ ശ്ലോകം. വാമശ്രീ സമ്പദ് ദേവിയേ നമോ നമ. കണ്ടോ? ഒന്നും കൂടെ ഞാൻ ഈ ശ്ലോകം ചൊല്ലാം. വാമശ്രീ സമ്പദ് ദേവിയേ നമോ നമ എന്നാണ് ഈ ശ്ലോകം. ഇത് നമ്മൾ എഴുതുന്നതിന് 5 മിനിറ്റ് മുന്നേ നന്നായിട്ട് നമ്മുടെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിനുശേഷം എഴുതുക.
ഇത് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥന എല്ലാരും കണ്ടല്ലോ. വാമശ്രീ സമ്പദ് ദേവിയെ നമോ നമ, അങ്ങനെ അതാണ് എഴുതിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? വാമശ്രീ സമ്പദ് ദേവിയെ നമോ നമ. അപ്പൊ ഇത് നമ്മൾ 5 മിനിറ്റ്, ഇത്ര എണ്ണമെന്നൊന്നുമില്ല, നമ്മൾ 5 മിനിറ്റ് എഴുതാൻ പോകുന്നതിന് 5 മിനിറ്റ് മുന്നേ നമ്മൾ നന്നായിട്ട് കണ്ണടച്ചിരുന്ന് നമ്മൾ നന്നായിട്ട് നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം നടന്നൂന്ന് തന്നെ ഓർത്ത് നിങ്ങൾ 31 പ്രാവശ്യം ആ കടും പച്ച പേപ്പറിൽ നീല മഷി കൊണ്ട് നിങ്ങൾ എഴുതുക. എഴുതുന്നത് ഞാൻ ഒന്നുകൂടെ പറയാം. പിന്നെയും പിന്നെയും ഇത് കമന്റിൽ വന്ന് ചോദിക്കരുത്. വീഡിയോ ഫുള്ള് കാണുക. വ്യാഴാഴ്ചയാണ് നമ്മൾ എഴുതുന്നത്. എഴുതുന്നത് ഉറങ്ങാൻ പോകുന്നതിന് മുന്നാണ്. എഴുതുന്നതിന് 5 മിനിറ്റ് മുന്നേ നമ്മൾ വരാഹി അമ്മയെ പ്രാർത്ഥിക്കുക. വാമശ്രീ സമ്പദ് ദേവിയെ നമോ നമ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം എഴുതുക. എഴുതിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? എഴുതി കഴിഞ്ഞതിന് ശേഷം ആ പേപ്പറ് മടക്കുക. മടക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കീർത്തന പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, നാമം ചിലവർ നോക്കി ജപിക്കാറുണ്ട്. അപ്പൊ നാമം ജപിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടമാതിരി ഉണ്ടല്ലോ കീർത്തന പുസ്തകങ്ങൾ. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് രാമായണം, മഹാഭാരതം അങ്ങനെയൊക്കെയുള്ള ബുക്കുകളൊക്കെ ഉണ്ട് ഇല്ലേ? അപ്പൊ അതിനകത്തേക്ക് നിങ്ങൾ മടക്കിക്കൊണ്ട് വെക്കുക.
ഈ ഒരു ദിവസം ഇത് ചെയ്താൽ മതിയാകും. അടുത്ത വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. കിട്ടിയിട്ടില്ലാത്തവരാണെങ്കിലും ഉള്ളവരാണെങ്കിലും ആ പേപ്പർ അവിടെ തന്നെ ഇരുന്നോട്ടെ, നമ്മൾ വെച്ച ആ പുസ്തകത്തിൽ തന്നെ അതിരുന്നോട്ടെ. ഇനിയിപ്പം നിങ്ങൾക്കത് അവിടെ നിന്ന് എടുത്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റാം. മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പേപ്പർ നടക്കുന്നിടത്ത് കൊണ്ടിട്ടിട്ട് ചവിട്ടാനായിട്ടുള്ള ഇടം നിങ്ങൾ കൊടുക്കാനായിട്ട് പാടില്ല. ഇത് കളയണമെന്നുണ്ടെങ്കിൽ വേറെ നമ്മുടെ വല്ല മരത്തിന്റെ ചോട്ടിലോ ചവിട്ടാത്ത രീതിയിൽ കൊണ്ട് ഇടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന ഒരു കാര്യമാണിത്. എനിക്കും ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ട് നടന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതെനിക്ക് സബലീകരിച്ചു. ആഗ്രഹം ഞാൻ പിന്നെ പറയാം. കുറച്ച് പേർക്കൊക്കെ ഇതിനകത്ത് ആഗ്രഹം, എൻ്റെ ആഗ്രഹം എന്തായിരുന്നു എന്ന് കുറച്ച് പേർക്കൊക്കെ ഇതിനകത്തുനിന്ന് അറിയാനായിട്ട് പറ്റും. കുറേ പേർക്കൊക്കെ അറിയാം. അറിയാൻ വയ്യാത്തവരോട് ഞാൻ പിന്നെ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളും ഇത് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യം സാധിക്കും. ഒരുപാട് നാളായിട്ട് മുടങ്ങിക്കിടക്കുന്ന കാര്യമൊക്കെ ഒരുപാട് പേർക്കുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് അതിൻ്റെ ഫലം കിട്ടും. താൻ പാതി ദൈവം പാതി എന്നുള്ളതാണ്. അപ്പൊ ഇനി ഞാനത് പറയണ്ടല്ലോ. ഇനിയിപ്പം ഞാൻ എല്ലാം നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് പറയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കമന്റ് ഇട്ട് ചോദിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ കമന്റ് ഇട്ട് ചോദിക്കരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യുന്നോണ്ടാണ് നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റാതെ വരുന്നത്. അപ്പം ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങളത് ഫുള്ള് കാണുക, കണ്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ബലം ഉറപ്പായിട്ടും കിട്ടും. കടങ്ങൾ കൊണ്ട് കുറെ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ പണയം ഇരിക്കുന്നത് കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഏത് പ്രശ്നങ്ങളാണെങ്കിലും അതിന് പരിഹാരം കിട്ടും. നിങ്ങൾ നിങ്ങളുടെ മനസ്സുരുകി നിങ്ങൾ പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ടും ഫലം കിട്ടും, കിട്ടാതിരിക്കില്ല. മനസ്സിലായോ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.